ബാനറിന് പിന്നിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന നേതാക്കന്മാർ അണിനിരന്നുകൊണ്ടാണ് ഈ കരിദിന ആചരണ ജാഥ മുന്നോട്ട് നീങ്ങുന്നത്. രണ്ടാം വരന്തമായ നീർച്ചുഴിയിൽ വലിച്ചെറിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പിണറായി വിജയന്റെ നാലാം വരവിന്റെ വാർഷികം സംസ്ഥാനമൊട്ടാകെ കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി അഴിമതിയുടെ ധൂർത്തിന്റെ റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത രീതിയിൽ കുടുംബാധിപത്യത്തിന്റെ അഴിമതി കേരളത്തിൽ കുടികുത്തി വാഴുന്ന പിണറായിയെ, തൊഴിൽ മേഖലയെ, ആരോഗ്യ മേഖലയെ, സമസ്ത മേഖലകളെയും സമസ്ത ജനവിഭാഗങ്ങളെയും അടിച്ചൊതുക്കുന്ന അക്രമ അഴിമതി ഭരണത്തിനെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധത്തിന്റെ പ്രതിഫലനവുമായി ഐക്യ ജനാധിപത്യ മുന്നണി UDFന്റെ നേതൃത്വത്തിലുള്ള സെക്രട്ടേറിയറ്റിലേക്കുള്ള കരിദിന യാത്രയാണ് കടന്നു വരുന്നത്. പിണറായി വിജയന്റെ ഭരണം ഇന്ത്യ കണ്ടിട്ടില്ലാത്ത അഴിമതിയുടെ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് സ്വർണ്ണ കള്ളക്കടത്ത് മുതൽ കേരളത്തിലെ പട്ടിണി പാവങ്ങളെ നിത്യദാരിദ്ര്യത്തിന്റെ നിതാന്തമായ നീർച്ചുഴികളിലേക്ക് വലിച്ചാചരിക്കുന്നതിന്റെ പ്രതീകമായുള്ള കരിദിന പ്രക്ഷോഭ യാത്രയാണ് കടന്നു വരുന്നത്.
LDF സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിനെതിരെ ഐക്യജനാധിപത്യ നിരപരാധിയായ ദളിത് യുവതിയെ 20 മണിക്കൂർ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദാഹജലം കൊടുക്കാതെ പീഡിപ്പിച്ച പിണറായി വിജയന്റെ ആഭ്യന്തര ഭരണത്തിനെതിരെ UDFന്റെ കരിദിനാചരണം, UDFന്റെ കരിദിനാചരണത്തിന്റെ പോലീസ് സ്റ്റേഷനിൽ ബിന്ദുവെന്ന ദളിത് യുവതിയെ ഇല്ലാത്ത മോഷണ കുറ്റം ആരോപിച്ച് 20 മണിക്കൂർ മാനസികമായി പീഡിപ്പിച്ച, കള്ളി എന്ന് മുദ്രകുത്തിയ, പരാതിയുമായി വന്നവളെ മുഖ്യമന്ത്രിയുടെ ആഫീസിന്റെ നിന്ന് ആട്ടിയിറക്കിയ ഭരണധാർഷ്ട്യത്തിനെതിരെ ആഭ്യന്തര വകുപ്പിന്റെ
സിരാജിനെതിരെ, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ, അക്രമത്തിനെതിരെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ജനാധിപത്യ വിശ്വാസികൾ ഇന്ന് സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കുകയാണ്. ജീവിതം വഴിമുട്ടിയവർ, കള്ളസിരാജിനെതിരെ ദളിത് സമൂഹത്തിന് ജീവിക്കാൻ നിവർത്തിയില്ല, തൊഴിലാളി വർഗത്തിന് ജീവിക്കാൻ നിവർത്തിയില്ല, വിദ്യാർത്ഥി വർഗങ്ങൾ, യുവജനങ്ങൾ രാജ്യം വിടുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയ പിണറായിയുടെ കുടുംബ വാഴ്ചക്കെതിരെയുള്ള അതിശക്തമായ ശക്തമായ സമര പ്രക്ഷോഭമാണ് കേരളം ഹൃദയത്തിലേക്ക് വാങ്ങിയിരിക്കുന്നു. ഇന്ന് കരിദിനമായ ഒരു സംസ്ഥാനം ആചരിക്കുകയാണ്. UDFന്റെ സമര പ്രക്ഷോഭ ജാഥയാണ്, കരിദിനാചരണ പ്രക്ഷോഭ ജാഥയാണ് സെക്രട്ടേറിയറ്റിൽ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് കടന്നു വരുന്നത്. പിണറായി സർക്കാരിന്റെ നാലാം മാമാങ്കം ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട് സമസ്ത മേഖലകളെയും തകർത്തെറിഞ്ഞ ഒരു കുടുംബ വാഴ്ചയുടെ പ്രതീകമായി അധപ്പതിച്ചൊരു ഭരണകൂടത്തിനെതിരെയുള്ള
UDF സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ഇന്ന് കേരളമാകെ ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ സമയത്ത് നടക്കുകയാണ്. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. രണ്ട് വാക്ക് ആമുഖമായി സംസാരിക്കുന്നതിന് വേണ്ടി.